മുഴുവൻ ജനങ്ങളും മാലിന്യമുക്ത ജനകീയ ക്യാമ്പയിനിന്റെ ഭാഗമാകണമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നാടിന്റെ ശുചിത്വവും ഹരിതഭംഗിയും സംരക്ഷിക്കുന്നതിനായി മുഴുവൻ ജനങ്ങളും സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിനിന്റെ ഭാഗമാകണമെന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇതിന് നേതൃത്വപരമായ പങ്കുവഹിക്കണമെന്നും കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. P K Basheer M L A ചടങ്ങിൽ അധ്യക്ഷനായി. മാലിന്യമുക്ത നവകേരളം പരിപാടിയുടെ ഭാഗമായി ഇത്തവണ വിപുലമായ ജനകീയ ക്യാമ്പയിനാണ് തുടക്കം കുറിക്കുന്നത്. ക്യാമ്പയിൻ വഴി കേരളത്തെ സമ്പൂർണ്ണ മാലിന്യമുക്തമാക്കാനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നേറുകയാണ്. ശുചിത്വ മിഷൻ, ഹരിത കേരള മിഷൻ, ക്ലീൻ കേരള കമ്പനി, കുടുംബശ്രീ, തൊഴിലുറപ്പ് മിഷൻ തുടങ്ങിയവ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായ പങ്കുവഹിക്കുന്നു. രാജ്യത്തെ ജനസാന്ദ്രതയേറിയ സംസ്ഥാനങ്ങളിൽ വെളിയിട വിസർജ്യമുക്തമായി പ്രഖ്യാപിച്ച ആദ്യ സംസ്ഥാനം കേരളമാണ്. ഹരിത കേരള മിഷന്റെ ഭാഗമായി നൂറുകണക്കിന് പച്ചത്തുരുത്തുകൾ ഒരുക്കിയത് പരിസ്ഥിതി സംരക്ഷണത്തിൽ നിർണായകമായി. ഇത്തരത്തിൽ മാലിന്യ നിർമ്മാർജ്ജനത്തിലും ശുചിത്വ പരിപാലനത്തിലും വലിയ മുന്നേറ്റമാണ് സംസ്ഥാനത്ത് നടക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. Page T V news, Ponnani.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.